രാവിലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ദേ നേരെ വരയ്ക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പെൻഡിങ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വാവയുടെ പിക്ചറാണ് വരയ്ക്കാനുള്ളത്. അങ്ങനെ അത് വരച്ചു. ഫിനിഷ് ആക്കുന്നതിന് മുമ്പേ തന്നെ നമുക്ക് വേറൊരു സ്ഥലത്ത് പോകേണ്ടി വന്നു കേട്ടോ. എവിടെയെന്നല്ല, എടരിക്കോടാണ്. എടരിക്കോട് ഡിസ്പെൻസറിയിൽ പോയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് അമ്മൂസാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ അമ്മൂസ് എനിക്കുള്ള ചീട്ടും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി ഇനി ക്യൂ നിൽക്കുകയാണ് കേട്ടോ. അധികം ആളും തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടില്ല, 2-3 പേരേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ അടുത്ത് 2-3 പേര് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അവൾ ക്യൂ ഒക്കെ നിന്നിട്ട് പേരെഴുതിക്കൊണ്ട് വരികയാണ്. പിന്നെ ഇത് ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാലിലെ കുറച്ച് വിള്ളലിൻ്റെ പ്രശ്നവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നല്ല പെയിനായിരുന്നു കേട്ടോ. അപ്പോൾ നോർമലി എനിക്കത് ഉണ്ടാവാത്തതാണ്. അപ്പോൾ ഓളത് ഇതെല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മളിത് കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവർ ഓയിൻമെൻറ്റ് എനിക്ക് തരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വെള്ളം കുടിക്കാതെ ഇപ്പോൾ നടക്കാനേ പറ്റണില്ല, അത്രയ്ക്കും ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വെള്ളം കരുതിക്കൊണ്ടൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഡോക്ടറിനോട് കാര്യം പറഞ്ഞു. അപ്പോൾ ഡോക്ടറിന് മരുന്നൊക്കെ എഴുതി തന്നു. ഒരു ഓയിൻമെൻറ്റ് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കാല് നടക്കുമ്പോൾ വേദന ഉള്ളത് കൊണ്ട് എന്തോ ഒരു കുഴമ്പ് പോലത്തെ എന്തൊരു സാധനവും തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് നേരെ പോവുകയാണ്. ദേ ഇതാണ് കേട്ടോ അവർ തന്ന ഓയിൻമെൻറ്റ്, അവർ തന്ന കുപ്പി. നമ്മൾ കുപ്പിയൊന്നും കൊണ്ട് ചെന്നിട്ടില്ലാത്തത് കൊണ്ട് അവർ അവിടുത്തെ കഷായം കണ്ട് ഒഴിച്ചിട്ടുള്ള കുപ്പിയിലാണ് കേട്ടോ നമുക്ക് തന്നത്. പിന്നെ ദേ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇവിടെ തല്ലി പൊട്ടിക്കാന്നാണ് പറയണത് കേട്ടോ. ഇത് തല്ലി പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പരിപ്പ് കിട്ടും. ബദാം പരിപ്പ് പോലത്തെ ഒരു പരിപ്പ്, നല്ല ടേസ്റ്റാണ്. പണ്ട് ഞങ്ങൾ കളിക്കുന്ന സമയത്ത് ഇതിനു വേണ്ടി തിരക്ക് കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ പെറുക്കി ബാഗിലൊക്കെ ഇട്ട് നേരെ നിങ്ങൾ ബസ് കയറിയിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ അമ്മൂസ് അപ്പുറത്തെ സൈഡിൽ നിന്നു, ഞാൻ ഇപ്പുറത്തെ സൈഡിലാണ് കേട്ടോ. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ അമ്മൂസിന് ബോറടിച്ചെന്ന് തോന്നുന്നു, അറിയില്ല. ഓൾ എൻ്റെ അടുത്ത് തന്നെ വന്ന് നിന്നു കേട്ടോ. അങ്ങനെ ഓളെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെടുത്ത വീഡിയോ ആണ് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആണെന്ന് വിചാരിക്കുന്നു, പക്ഷേ അൺഎക്സ്പെക്റ്റഡ് അല്ലായിരുന്നു, എനിക്കറിയായിരുന്നു. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആവാൻ നോക്കിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ദേവുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേവുട്ടി ഉണ്ടായിരുന്നു, കണ്ണനുണ്ടായിരുന്നു. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീൽസ് കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം പിള്ളേർക്കൊക്കെ ചോറൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളെ തല്ലി പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. റീൽസിൻ്റെ ഓപ്ഷൻ ഓണാക്കി വെച്ചിട്ട് ഞാൻ നൈസായിട്ട് വെള്ളം എടുക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദേവുട്ടി ദേ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. ആൾ എന്നപ്പോൾ തന്നെ അതിന് റീൽസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കും മാറി നിൽക്കുമെന്ന് വെച്ചാൽ ലാസ്റ്റ് വഴക്കായി കേട്ടോ. പിന്നെ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കഞ്ഞിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇത് തല്ലി പൊട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കല്ല് നോക്കിയിട്ട് കാണില്ലായിരുന്നു. പിന്നെ അടുക്കളയിൽ നിന്ന് ദേ ഒരു മുട്ടിക്കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കാൻ വേണ്ടിയിട്ടുള്ള കല്ലാണ്. പിന്നെ ഏതെങ്കിലും ഒരു കല്ല് മതിയല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ആകെ ഒരു 5 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളാകെ 3 പേരുണ്ട്. അപ്പോൾ ഇറ്റിങ്ങൾക്ക് ഏതായാലും പൊട്ടിച്ചു കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ദേ ഞങ്ങളിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദേവൂട്ടിയാണ് കേട്ടോ വീഡിയോ എടുത്ത് തരണത്.
ചോറിന്റെ കളറോ?
നല്ല ടേസ്റ്റില്ലടി ഇത്. നല്ല ടേസ്റ്റാണ് അത് അല്ലേ അണ്ണാ? ഒരെണ്ണ ആൾക്കാർക്ക് ഒന്ന് കൊടുക്കണ്ടല്ലോ.
വേണ്ട.
ആൾക്കാരാണ് പിന്നെ പിടിക്കില്ലേ? ആ, അതന്നെ, അങ്ങനെ പിടിച്ചു. അതാണ് ചേച്ചി ഓടി ഇങ്ങോട്ട് വന്നത് കേട്ടോ. ചേച്ചി ഓടി രക്ഷപ്പെട്ടതാ. എങ്ങനെ ഓടി രക്ഷപ്പെട്ടടാ? അങ്ങോട്ട് ഓടി വന്ന് രക്ഷപ്പെട്ടു.
ഏ ക്യാമറമാൻ അനക്കല്ലത്.
നെക്കിട്ടില്ലല്ലോ അനക്കെ.
ശരിക്കും പറഞ്ഞാൽ ഇത് പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, ഇത് പഴുത്തല്ലായിരുന്നു എടുക്കേണ്ടത്, ഉണങ്ങിയതായിരുന്നു എടുക്കേണ്ടത്. അപ്പോഴായിരുന്നു ടേസ്റ്റ് ഉള്ളത്. പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഓർത്തത്. പിന്നെ എൻ്റെ കയ്യിൽ ഉള്ളത് ഞാൻ പഴുത്തതായിരുന്നു എടുത്തുകൊണ്ട് പോകുന്നത്. പക്ഷേ സാരില്ല, അതേ ബദാം പരിപ്പ് ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നല്ല രീതിയിൽ കിട്ടിയില്ല, ഞാൻ ചപ്പിളി പുളി പുളി ആക്കിയിട്ടുണ്ട്. പിന്നെ ദേവുട്ടി നമ്മളെ സഹായിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കല്ല് കണ്ടിട്ട് അവൾക്ക് അമ്മുക്കുട്ടിയായിട്ടൊക്കെ തോന്നിയെന്ന് തോന്നുന്നു. അപ്പോൾ ദേ അവൾ അരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ ഓക്കെ അടിപൊളിയാണെന്ന് തോന്നി. ഞാൻ പിന്നെ വാവകളൊക്കെ ഉള്ളതാണ് രസമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദേ നമ്മുടെ തല്ലിപ്പൊട്ടിക്കകത്ത് തന്നെ ദേ ബദാം പരിപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേവുട്ടിക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ടോന്ന് പറ. രസമില്ല? രസമുണ്ടോ? എങ്ങനെ രസമുണ്ടോന്ന് കാണിക്കുന്നത് എങ്ങനെ? ഓക്കെ, എന്നാ കണ്ണൻ ടേസ്റ്റ് ചെയ്തിട്ട് പറ. രസമുണ്ടോ നോക്ക്, തിന്നിട്ട് പറ. രസമില്ലെങ്കിൽ ഞാൻ അപ്പൊ തിന്നും. ഉണ്ടോ? ഉണ്ടെങ്കിൽ എടുത്തോ കുറച്ച്.
ടേസ്റ്റുണ്ട്.
അങ്ങനെ രണ്ടുപേർക്കും ഇഷ്ടമായെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ചു. ആകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ചുള്ളത് ഞങ്ങൾ മൂന്നുപേരും കൂടി കഴിച്ചു.
സൂപ്പർ.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
സൂപ്പറാണോ കണ്ണാ? Super.
Tata, bye, see you, love you, take care, bye.
എങ്കിൽ സൂപ്പറാന്ന് കാണിക്കേ.